നമുക്ക് ഉഴുന്ന് വളരെ കുറച്ച് ഉപയോഗിച്ച് എങ്ങനെ ദോശ ഉണ്ടാക്കാമെന്ന് നോക്കാം. ഞാനപ്പോൾ നാല് ഗ്ലാസ് ചോറ് വെക്കണ അരിയാണത്, കുറുവ അരിയാണ്. അരി ഏത് വേണമെങ്കിൽ എടുക്കാം. ഞാൻ റേഷൻ കടയിലെ അരി കൊണ്ടാണ് സാധാരണ ഉണ്ടാക്കാറ്. അതിപ്പോൾ എൻ്റെ കയ്യിൽ കഴിഞ്ഞു. അപ്പോൾ ഞാൻ ചോറ് വെക്കണ അരിയിലും ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ഇത് നാല് ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ ഒരു ഗ്ലാസ് പച്ചരി ഇടാം. ഞാൻ സാധാരണ പച്ചരിയൊന്നും ഇടാറില്ല. ഈ അരിയാണെങ്കിൽ ഇതന്നെ മുഴുവൻ എടുക്കാറ്. ഇന്ന് ഞാൻ ഒരു ഗ്ലാസ് പച്ചരി ഇടണ്ട. അങ്ങനെ അഞ്ച് ഗ്ലാസ് അരിയാണ് ഞാൻ എടുക്കണത്. ഇതുപോലെ ഒരു ഗ്ലാസ്സിലാണ്, ഏത് ഏത് ഗ്ലാസ്സിൽ വേണമെങ്കിൽ എടുക്കാം, ഏത് വേണം, ഏത് കപ്പുണ്ടോ ഏതുകൊണ്ട് വേണമെങ്കിൽ അളന്നെടുക്കാം. ഇത് ഞാൻ ഒരു ഗ്ലാസ് പച്ചരിയും കൂടെ ഇടുന്നുണ്ട്. അപ്പം നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം പച്ചരി ഇട്ടാൽ മതി. ഞാൻ പച്ചരി ഇടാണ്ടാണ് അധികം അരയ്ക്കാറ്. പച്ചരിയും ചിലപ്പോൾ ഉപയോഗിക്കാറുണ്ട്. അപ്പോൾ ഏതരിയാണോ നമ്മൾ എടുക്കണത് അത് മാത്രം എടുത്താൽ മതി കേട്ടോ. ഞാൻ ചോറ് വെക്കണ കുറുവരിയാണ് എടുക്കണത്. നിങ്ങൾക്ക് ജയോ ഏത് വേണമെങ്കിൽ എടുക്കാം, അല്ലെങ്കിൽ റേഷൻ കടയിലെ അരി എടുക്കാം. ഞാനിപ്പോൾ ഇതിൽ ഒരു ഗ്ലാസ് പച്ചരിയും കൂടി ഞാൻ പലതരത്തിലും ഞാൻ ഉണ്ടാക്കാറുണ്ട്. ഇന്നിപ്പോൾ ഈ രീതിയാണ് കാണിക്കുന്നത്. നാല് ഗ്ലാസ് ചോറ് വെക്കണ അരിയും ഒരു ഗ്ലാസ് പച്ചരി കേട്ടോ. എന്നിട്ട് ഇത് നമ്മൾ ഒരു അഞ്ച് മണി, ഇപ്പോൾ മണി പതിനൊന്നായിട്ടുള്ളൂ. ഞാൻ അഞ്ച് മണിക്കൂർ കഴിഞ്ഞിട്ട് ഒരു അഞ്ച് മണിയൊക്കെ ആകുമ്പോഴേ ഞാനിനി അരയ്ക്കുള്ളൂ. ഇപ്പോൾ ഇതാ പതിനൊന്ന് മണി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടേ ഞാൻ അരയ്ക്കുള്ളൂ. ഇതിപ്പോൾ അത് കുതിർക്കാൻ വെക്കാം. ആദ്യം നന്നായിട്ടൊന്ന് നന്നായിട്ടൊന്ന് രണ്ട് പ്രാവശ്യം കഴുകണം. കഴുകിയതിന് ശേഷം കുതിരാൻ വെക്കാം. ഞാനിത് ഗ്രൈൻഡറിൽ ആണ് അരയ്ക്കണത്. അതുകൊണ്ട് ഇത് ഫ്രിഡ്ജിൽ വെക്കുന്നില്ല, അരി ഫ്രിഡ്ജിൽ വെക്കുന്നില്ല. ഉഴുന്ന് ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. എന്താണെന്ന് വെച്ചാൽ മിക്സിയിലാണ് ഞാൻ ഉഴുന്ന് അരയ്ക്കാറ്. മിക്സിയിൽ അരച്ചാൽ നല്ല വെണ്ണ പോലെ അരഞ്ഞു കിട്ടും. അപ്പോൾ ഞാൻ അത് ചൂടാവാതിരിക്കാൻ ഞാൻ ഫ്രിഡ്ജിലാണ് വെക്കണത് ഉഴുന്ന് കേട്ടോ. ഉഴുന്ന് മാത്രം ഞാൻ ഫ്രിഡ്ജിൽ വെക്കും. അരി വെക്കേണ്ട ആവശ്യമില്ല. ഗ്രൈൻഡറിൽ അരയ്ക്കുമ്പോൾ ചൂടാവാറൊന്നുമില്ല. അപ്പോൾ ഞാനിത് നന്നായിട്ട് കഴുകിയിട്ട് കുതിരാൻ വെക്കാം. ഇത് ഞാൻ കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇവിടെ അടച്ചു വെക്കാം. ഇനി ഇതിലേക്ക് ആവശ്യമുള്ള ഉഴുന്നിൻ്റെ അളവ് ഞാൻ പറയാം. അപ്പോൾ ഞാൻ ഇതുപോലൊരു ടീസ്പൂൺ കൊണ്ടാണ് ഉഴുന്ന് അളന്നെടുക്കണത്. എൻ്റെ കയ്യിലുള്ള വലിയ ടീസ്പൂണാണത്. ചെറുതെന്ന് പറയുന്നത് ഇതാണ്, കണ്ടോ, ഇതാണ് ചെറിയ ടീസ്പൂൺ. ഈ വലിയ ടീസ്പൂൺ കൊണ്ടാണ് ഞാൻ ഇത് ടേബിൾ സ്പൂൺ എന്ന് പറയാൻ പറ്റുമോ എന്ന് എനിക്കറിയില്ല. എൻ്റെ കയ്യിലുള്ള വലിയ ടീസ്പൂണാണത്. ഇതുകൊണ്ടാണ് ഞാൻ ഉഴുന്ന് അളന്നെടുക്കുന്നത്. അപ്പോൾ അഞ്ച് ഗ്ലാസ് അരിയല്ലേ നമ്മളെടുത്തിരിക്കണത്. അപ്പോൾ ഞാൻ അഞ്ച് ടീസ്പൂൺ ഉഴുന്നാണ് എടുക്കണത്. അപ്പോൾ നോക്കിയോളൂ, ഞാൻ ഇടണത് ഇതുപോലെയാണ് എടുക്കണത്. ഒന്ന്, ഒരു ഗ്ലാസ്സിലേക്ക് ഒരു ടീസ്പൂൺ എന്നുള്ള കണക്കാണ്. രണ്ട്, മൂന്ന്, നാല്, അഞ്ച്. ഇത്രയും ഉഴുന്നെടുത്താൽ മതി. ഇനി നമ്മൾ ഇതിൽ വേറൊരു സാധനം ചേർക്കുന്നുണ്ട്. അപ്പോൾ വളരെ കുറച്ച് ഉഴുന്നുപയോഗിച്ച് നമുക്ക് ദോശ ഉണ്ടാക്കാം. പലരും കണ്ടമാനം ഉഴുന്ന് ചേർത്താണ് ദോശ ഉണ്ടാക്കാറ്. അതിൻ്റെ ആവശ്യമില്ല. ഇതുപോലെ ചെയ്താൽ മതി. ഒരു ഗ്ലാസ് അരിക്ക് ഒരു ടീസ്പൂൺ ഉഴു ഉഴുന്നിൻ്റെ ആവശ്യമേ ഉള്ളൂ. ഇനി ഞാനിതിലേക്ക് ചേർക്കുന്നത് ഉലുവയാണ്. അപ്പോൾ ആ വലിയ ടീസ്പൂൺ കൊണ്ട് ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്. ഒന്നോ ഒന്നര ചേർക്കാം കേട്ടോ. ഞാനൊരു ഒന്നര ചേർത്തിട്ടുണ്ട്. അതുകൊണ്ട് കയ്പൊന്നും എടുക്കില്ല, നല്ലതാണ് ഉലുവ. ചിലർ ഉലുവയിൽ നല്ലോണം കാൽസ്യമൊക്കെ ഉണ്ട്. പിന്നെ അതെല്ലാം ഷുഗർ പേഷ്യൻറ്റിനൊക്കെ നല്ലതാണ് ഉലുവ. പിന്നെ ഞാൻ ചിലപ്പോൾ ഞാൻ ചേർക്കാറുണ്ട് കടലപ്പരിപ്പുണ്ടെങ്കിൽ. കടലപ്പരിപ്പ് എപ്പോഴൊന്നും ചേർക്കാറില്ല കേട്ടോ. അതും ഇപ്പോൾ ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്, ഒരു ടീസ്പൂൺ ഇടുന്നുണ്ട്. എപ്പോഴൊന്നും ഞാൻ ചേർക്കാറില്ല, ഉണ്ട് കയ്യിലുണ്ടെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇടും. ഇതിനി നന്നായിട്ട് കഴുകിയെടുക്കാം. കഴുകിയെടുത്തതിന് ശേഷമാണ് ഞാൻ കുതിരാൻ വെക്കാറുള്ളത്. എന്നിട്ടിത് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ് ചെയ്യുക. അപ്പോൾ ഇത്രയും ഉഴുന്നിൻ്റെ ആവശ്യമുള്ളൂ. ഈ അഞ്ച് ഗ്ലാസ് അരിക്ക് ഞാൻ രണ്ട് മൂന്ന് ദിവസം ദോശ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഇഡലിക്കാണെങ്കിൽ കുറച്ചുകൂടെ ഞാൻ ഉഴുന്നെടുക്കാറുണ്ട്, ഒരു ഗ്ലാസ്സൊക്കെ എടുക്കാറുണ്ട് ഞാൻ. ഇതിപ്പോൾ അര ഗ്ലാസ് പോലും ഇല്ല ഉഴുന്ന്. അപ്പോൾ ഞാൻ ഉഴുന്ന് കഴുകി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് കുതിരാനായിട്ട് വയ്ക്കുക. ഇത് നേരെ ഞാൻ ഫ്രിഡ്ജിലേക്ക് വയ്ക്കും. എന്താ വെച്ചാൽ ഇത് ഞാൻ മിക്സിയിൽ അരയ്ക്കുന്നത് കൊണ്ടാണ്. മാവ് ചൂടായ ദോശയൊന്നും അത്ര നന്നാവില്ല. അത്ര നന്നായി പൊങ്ങി വരാൻ ആ തണുത്ത വെള്ളം കൊണ്ട് അരച്ച ഈ വെള്ളം കൊണ്ട് തന്നെ ഞാൻ അരയ്ക്കുക. ഇനിയിപ്പോൾ അതല്ലെങ്കിൽ നമുക്ക് ഐസ് ഇട്ടിട്ട് അരയ്ക്കാം. അപ്പോൾ നന്നായിട്ട് പതഞ്ഞ് പൊങ്ങി വരും ഉഴുന്ന്. പിന്നെ ഞാൻ ഉഴുന്ന് എടുത്തിരിക്കുന്നത് സെക്കൻഡ് ക്വാളിറ്റിയാണ്. ഫസ്റ്റ് ക്വാളിറ്റി എടുക്കണമെങ്കിൽ എടുക്കാം. ഞാൻ സാധാരണ സെക്കൻഡ് ക്വാളിറ്റി മേടിക്കാറുള്ളൂ. അപ്പോൾ നല്ല ഉഴുന്ന് തന്നെ എടുക്കുക. ഇനി നമുക്കിത് ഫ്രിഡ്ജിലേക്ക് വയ്ക്കാം. ഇനി ഇതിലേക്ക് അരയ്ക്കുമ്പോൾ ഞാൻ ഒരു സാധനം കൂടി ആഡ് ചെയ്യുന്നുണ്ട്. അത്ര മാത്രമേ ഞാൻ ചെയ്യുന്നുള്ളൂ. ഈ ദോശ ഉണ്ടാക്കാൻ നല്ല ദോശയായിട്ട് നമുക്ക് കിട്ടും. അപ്പോൾ ഇനി അരയ്ക്കുമ്പോൾ കാണിച്ചു തരാം. പലരും പറയുന്നത് കേൾക്കാം, ഉഴുന്നുമാവ് അല്ല ദോശമാവോ ഇഡലിമാവോ ഭയങ്കര പുളിയായിരിക്കുമെന്ന്. എന്താ അതിന് കാരണമെന്ന് എനിക്കറിയില്ല. എനിക്ക് മൂന്ന് ദിവസം നാല് ദിവസം ഇരുന്നാലും ആദ്യത്തെ ദിവസം എങ്ങനെയാണെന്ന് വെച്ചാൽ അതുപോലെ തന്നെയാണ് എനിക്ക് പുളി കൂടുതലൊന്നും ഉണ്ടാവാറില്ല. ഇതാ അപ്പം സമയം അഞ്ചേകാല്. നമ്മളൊരു പതിനൊന്നേ പത്തിനൊക്കെയാണ് ഇട്ടത് കേട്ടോ. പതിനൊന്നേകാലോട് കൂടിയിട്ടാണ് അരി ഇട്ടിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഒരു ആറ് മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് അരയ്ക്കാം. അരിയൊക്കെ ഇതാ നന്നായിട്ട് കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് അരച്ചെടുക്കാം. ഉഴുന്നും നന്നായിട്ട് ഇപ്പോൾ കുതിർന്നിട്ടുണ്ടാവും, കണ്ടില്ലേ? അത് നമുക്ക് അരയ്ക്കാം.
ഇനി അതിലേക്ക് ഒരു സാധനം കൂടി ആഡ് ചെയ്യുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ലേ, അത് വേറെ ഒന്നുമല്ല, നമ്മുടെ ചോറാണ്. ഈ കുറുവരിയുടെ ചോറ് തന്നെയാണ്.
ഞാൻ രണ്ട് കയ്യിൽ ചോറിട്ട് കൊടുക്കുന്നുണ്ട്. രണ്ട് കയ്യിലെങ്കിലും ഇടണം അഞ്ച് ഗ്ലാസ് അരിയിലേക്ക്. ഈ കുറുവരിയുടെ ചോറ് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്.
ഈ ചോറിട്ട് കഴിഞ്ഞാൽ മാവിനൊക്കെ നല്ല സോഫ്റ്റ് മാവായിട്ട് കിട്ടും നമുക്ക്. മാവ് നന്നായി പൊങ്ങി വരാനും നല്ലതാണ്. അപ്പോൾ ഞാൻ മിക്സിയിൽ ആദ്യം ഉഴുന്നാണ് അരയ്ക്കാൻ പോകുന്നത്. ഐസ് ഉണ്ടെങ്കിൽ ഐസ് ഇട്ടിട്ട് അരയ്ക്കാം കേട്ടോ. ഇതിപ്പം നല്ല തണുപ്പുണ്ട്, അപ്പോൾ പിന്നെ ഈ വെള്ളം മതി. അതാ നമ്മുടെ മാവ് ഇവിടെ അരഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്കൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി അരി ഗ്രൈൻഡറിലിടാൻ പോവുകയാണ്. ദോശയ്ക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ ഉഴുന്നും അരിയും നന്നായി അരയണം. നേരെ മറിച്ച് ഇഡലിക്ക് അങ്ങനെയല്ല. അപ്പോൾ നമ്മുടെ മാവ് ഇവിടെ ഞാൻ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അത് നന്നായിട്ട് നമ്മൾക്ക് മിക്സ് ചെയ്യണം. ദോശയ്ക്ക് പിന്നെ കുറച്ച് ലൂസായാലും മാവ് കുഴപ്പമില്ല, ഇഡലിയുടെ മാതിരിയല്ല. ഇഡലിക്ക് നല്ല കട്ടിയിൽ തന്നെ നമ്മൾ അരച്ചെടുക്കണം, അധികം വെള്ളമൊന്നും ചേർക്കാണ്ട്. അത് ഉഴുന്നും അരിയും നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായി മിക്സ് ചെയ്തിട്ട് വെക്കണം. ഇതുപോലെയാണ് മിക്സ് ചെയ്യേണ്ടത്. കൈ കൊണ്ട് തന്നെ മിക്സ് ചെയ്യേണ്ടതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മാവ് തുറന്ന് നോക്കാം. ഏകദേശം ഏഴ് മണിയാവാറായിട്ടുണ്ട്. അത് നല്ലോണം വീറി വന്നിട്ടുണ്ട്, കണ്ടില്ലേ? ഇത്രയും കൂടെ ഉള്ളൂന്നറിയാൻ നല്ല മാതിരി പൊങ്ങി വന്നിട്ടുണ്ട്. കണ്ടോ, നന്നായി പൊളിച്ച് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ ഉപ്പിട്ടുണ്ടായിരുന്നില്ല, ഇതിലേക്ക് ഞാൻ ഉപ്പിട്ട് ഇളക്കുന്നുണ്ട്. ഞാൻ ഒന്നിച്ച് ഉപ്പിടാറില്ല, ആവശ്യത്തിനുള്ളത് എടുത്തിട്ട് അതിലേക്ക് ഉപ്പിടാറുള്ളൂ.
ഒരു ദോശ തവ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടാവുമ്പോൾ അതിലേക്ക് ഒരു കയ്യിൽ മാവ് കോരി ഒഴിക്കാം. എന്നിട്ട് പതുക്കെ പരത്തിയാൽ മതി, ഒന്ന് ചെറുതായി പരത്ത് വേണ്ടോ. രണ്ട് എന്നിട്ട് അടച്ചു വയ്ക്കാം. രണ്ട് മിനിറ്റിനുള്ളിൽ നമുക്ക് ദോശ റെഡിയായി കിട്ടും. നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അധികം ഉഴുന്നൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, ഇതുപോലെ ഉണ്ടാക്കിയെടുത്താൽ മതി. ഉഴുന്നിനൊക്കെ വലിയ വിലയുള്ള കാലത്ത് നമ്മൾ അധികം ഉഴുന്ന് ഉപയോഗിക്കാണ്ട് തന്നെ അതുപോലെ നാളികേരമൊന്നും ചേർക്കാതെ തന്നെ നല്ല സോഫ്റ്റായിട്ടുള്ള അപ്പം ഉണ്ടാക്കിയെടുക്കാം. കണ്ടില്ലേ, നല്ല സോഫ്റ്റാണ് അപ്പം. ഇനി ദോശ ഉണ്ടാക്കുന്നത് കാണിക്കാം. ദോശത്തട്ടിൻ്റെ അതേ വലുപ്പത്തിൽ നല്ല ക്രിസ്പി ആയിട്ട് തന്നെ നമുക്ക് നൈസ് ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി അതിൻ്റെ മീതെ നെയ്യോ എണ്ണയോ നമുക്ക് തൂവി കൊടുക്കാം. അപ്പം നല്ല ഗോൾഡൻ ബ്രൗൺ നിറമായിട്ട് നമുക്ക് കിട്ടും. നല്ല ക്രിസ്പി ദോശ തന്നെ കിട്ടും.
ഇനി കാസ്റ്റ് അയണിൻ്റെ ദോശത്തട്ടിലും നമുക്ക് നല്ല അപ്പം ദോശയൊക്കെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇനി എല്ലാവരും ഇതേ അളവിൽ ദോശ ഉണ്ടാക്കി നോക്കൂ. അപ്പം ദോശയും നന്നായിട്ട് ഇതേ അളവിൽ നിങ്ങൾക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതെല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അത് അതുപോലെ തന്നെ അതിനടുത്ത് കാണുന്ന ചെറിയ ബെൽ ബട്ടൺ പ്രസ് ചെയ്യാനും മറക്കരുത്. അപ്പം നിങ്ങളുടെ കമൻറ്റൊക്കെ രേഖപ്പെടുത്തണം. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തണം കേട്ടോ.